Welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് സന്തോഷം നിറഞ്ഞ വിശേഷങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് നാട്ടിൽ പോവാണ്. അപ്പോൾ അതിൻ്റെ കുറേ തിരക്കുകളുണ്ട്. എല്ലാ വ്ളോഗിലും ഞാൻ ഒരേപോലെ പറയണ്ടല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. ലേറ്റ് നൈറ്റാണ് ഞാൻ വീട്ടിലൊക്കെ എത്തിയത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. അതിനു മുമ്പ് മക്കളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ ഉണ്ട്. അതായത് റീനുവിനും റോസിനൊക്കെ admission കിട്ടിയോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. admission കിട്ടിയിട്ടില്ല കേട്ടോ. നാട്ടിൽ പോയിട്ട് വേണം അഡ്മിഷനൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവർക്ക് എക്സാമൊക്കെ ഉണ്ട്. പിന്നെ ഇവർക്ക് ആധാർ കാർഡില്ല, അതാണ് മെയിൻ കാര്യം. അപ്പോൾ ആധാർ കാർഡ് ഇല്ലാണ്ട് അപ്പോൾ അതൊന്നും ശരിയാവില്ലല്ലോ. അപ്പോൾ പോയിട്ട് ആധാർ കാർഡൊക്കെ എടുത്തിട്ട് അഡ്മിഷനൊക്കെ ശരിയാക്കാനുണ്ട്. MESലാണ് വിചാരിക്കണത്. പക്ഷേ MESൽ അവർക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോയിട്ട് വേണം ശരിയാക്കാൻ. റൂയിമോളുടെ പിന്നെ MESൽ മോണ്ടിസോറിക്ക് കിട്ടിയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. റീനുവിന് ഓൾറെഡി അവിടെ നാട്ടിലെ സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ +1 ഒരിടത്തും +2 ഒരിടത്തൊക്കെ പഠിക്കണമെങ്കിൽ കുറേ ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. അതൊക്കെ നാട്ടിൽ പോയിട്ട് വേണം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇൻഷാ അതൊക്കെ വഴിയെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെ ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. നമ്മളിപ്പോൾ പോകുന്നത് ഉമ്മൽക്വൈൻ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള ശരവണയുടെ ഫാക്ടറി വിസിറ്റിനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ശരവണ ബ്രാൻഡിൻ്റെ ഫാക്ടറി കേട്ടോ. അത്യാവശ്യം ഒരുപാട് പേര് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു ഫാക്ടറി തന്നെയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്നതിൽ കേട്ടോ. പോകുന്നതിന് മുമ്പ് ഉമ്മൽക്വൈനിലുള്ള നമ്മുടെ ശരവണയുടെ ആ ഒരു ഫാക്ടറി വിസിറ്റിനായിട്ട് വരാൻ പറ്റിയ തന്നെ വലിയൊരു സന്തോഷം തന്നെയാണ്. ഞാൻ ഫസ്റ്റ് തന്നെ ഇവിടുത്തെ ജനറൽ മാനേജറായിട്ടുള്ള സുൽഫിക്കറിക്കനെയാണ് കാണാൻ പോന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ എക്സ്ട്രാ വീഡിയോ ഷൂട്ടിനായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ശരവണ എന്നുള്ളൊരു പേര് കേൾക്കുമ്പം എല്ലാവരുടെയും മനസ്സിലൊരു തമിഴ് ടച്ച് വരുന്നതുകൊണ്ട് തന്നെ മലയാളി ആണ് ഇതിൻ്റെ ഓണറെന്ന് ഒട്ടും വിചാരിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഇവർ രണ്ടുപേരും അവരുടെ ഓണറിൻ്റെ മക്കളാണ്, മലയാളികളാണ് എല്ലാവരും, ആലപ്പുഴക്കാരാണ്. ഇത് ദേവിക തമ്പി, ഇത് തരുൺ തമ്പി, രണ്ടുപേരുമാണ് ഡയറക്ടേഴ്സ് വരുന്നത്. പിന്നെ ചെയർമാൻ വരുന്നത് VS Thampi, ആളാണ് ഓണർ കേട്ടോ. ആളെ എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും ദേവിക ആണ് എന്നെ ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ ബിഹൈൻഡ് the scene എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ യൂട്യൂബ് വീഡിയോ ഒക്കെ ആയിട്ട് എടുത്തതല്ല, ഞാനിപ്പം ഈ ഒരു ഷൂട്ടിനായിട്ട് പോയപ്പം എടുത്തതേ ഉള്ളൂ. ഒരുപാട് സന്തോഷം തോന്നി. കാരണം സത്യമായിട്ട് ഞാൻ ഉമ്മൽക്കുവിന് പോകുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കാരണം ഉമ്മൽക്കുവിലാണ് അവരുടെ ഫാക്ടറി വരുന്നത്. അപ്പോൾ ഇനി അത് വിസിറ്റ് ചെയ്യാണ്ട് പോകണ്ടല്ലോ. അപ്പോൾ ദേവികയാണ് എനിക്ക് ഈ ഫാക്ടറി മുഴുവനും ഒന്ന് കാണിച്ചു തരുന്നതൊക്കെ കേട്ടോ, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ശരിക്കും ആൾ ഇത് റിലേറ്റഡ് ആണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് എക്സ്പാൻഷനാണ് വിചാരിക്കുന്നത്. അപ്പം അതിൻ്റേതായ ഗുണങ്ങളും ഉണ്ടാവും ഇനി ഉള്ള ശരവണ ബ്രാൻഡിൽ കേട്ടോ. അപ്പം ഇവരാണ് ഇവിടുത്തെ ഷെഫ് ശരവണയിലെ. അപ്പം ഞാൻ പിന്നെ പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളൊന്നും അധികം എടുത്തിട്ടില്ല. അതൊക്കെ പിന്നെ വീഡിയോ ഷൂട്ടിനായിട്ടുള്ള നമ്മുടെ ആ ഒരു ടീം എടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഞാനിങ്ങനെ ബിഹൈൻഡ് the scenes എന്നുള്ള രീതിയിൽ എടുക്കുന്നുണ്ട്. പിന്നെ അവർ മൊത്തം കുറേ കാര്യങ്ങളൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയും പുതിയ പുതിയ ഇൻട്രൊഡക്ഷനൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഫസ്റ്റ് അവരിത് ലോഞ്ച് ചെയ്ത സമയത്ത് ഇഡ്ഡലി ദോശ ബാറ്റർ മാത്രം ഒരു പ്രൊഡക്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 13 പ്രൊഡക്ട്സ് ഉണ്ട്. പിന്നെ ശരവണ ബ്രാൻഡിന് ഞാൻ വലിയൊരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഡീറ്റെയിൽ ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യമില്ല. കാരണം ഒരുപാട് ആൾക്കാർക്ക് UAE first idli dosa ബാറ്ററാണ് ശരവണയുടെ. അപ്പോൾ അതിനുശേഷമാണ് പിന്നെ എല്ലാ ഇതുപോലത്തെ ബാറ്റേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പം അത്രത്തോളം ഉണ്ടാവും അതിൻ്റെ ആ ഒരു ഗുണനിലവാരം. ഇപ്പോഴും അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയിലൊട്ടും കോംപ്രമൈസ് ചെയ്യാണ്ടാണ് അവർ ആ ഒരു ഇതിൽ കൊണ്ടുപോകുന്നത്. ഇപ്പം പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് ടൈം കാണുന്ന സമയത്ത് ഒരുപാട് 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 പ്രൊഡക്ട്സ് പുതിയതായിട്ടുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ അവരുടെ റോ മെറ്റീരിയൽസൊക്കെ അവർ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്ത് റൈസ് ഉഴുന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതാണ്. അതൊക്കെ സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇത് ചില്ലർ ഇവിടെയാണ് അവർ എന്താ പറയുക ഈ ബാറ്ററൊക്കെ റെഡിയാക്കിയിട്ട് ഇവിടെ സ്റ്റോർ ചെയ്യുന്നത്. സ്റ്റോർ ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല, കാരണം എല്ലാം അപ്പോഴേ തന്നെ നെക്സ്റ്റ് ഡേ തന്നെ ഇത് സൂപ്പർ മാർക്കറ്റ്സിലേക്കും ഹൈപ്പർ മാർക്കറ്റ്സിലേക്കും ഹോട്ടൽസ്, അതുപോലെ സ്റ്റാർ ഹോട്ടൽസ് എല്ലായിടത്തും ഇവരുടെ ഡെലിവറി ചെയ്യുന്നുണ്ട്. അതായത് ശരവണ ബ്രാൻഡ് 20 ഇയേഴ്സായി ഇപ്പം UAE ആയിട്ട്. അപ്പം അതിൻ്റെ ഒരു റിലേറ്റഡും കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം 20 വർഷം ഈ ഒരു ബ്രാൻഡ് അത്രയും നല്ല പോപ്പുലറായിട്ട് നമ്മുടെ ഇടയിലുണ്ടെന്ന് പറയുമ്പോൾ അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ 2005 ഇവർ Saravana brand first time start ചെയ്തിട്ടുള്ളത്. ശരവണയുടെ ഇഡ്ഡലി ദോശ ബാറ്റർ, ബീട്രൂട്ട് ദോശ, അതും നല്ല ടേസ്റ്റാട്ടോ. ഞാൻ അത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പൂരി, പിന്നെ നൂൽപുട്ട്, അതായത് ഇടിയപ്പം, അത് ഇൻസ്റ്റൻറ്റ് ഇടിയപ്പമാണ്. പിന്നെ വട്ടയപ്പം, അങ്ങനെ കുറേ പ്രൊഡക്ട്സ് ഉണ്ട്. പൊറോട്ട, സിലോൺ പൊറോട്ട, അങ്ങനെയുള്ള പ്രൊഡക്ട്സൊക്കെ കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഞാനത് മുമ്പേ വീഡിയോയിൽ ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറച്ചൊന്ന് വ്യത്യസ്തമായിട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ കണ്ടു. പോകുന്നതിന് മുമ്പ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇവരൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. അങ്ങനെ പിന്നെ എല്ലാവരോടും ബൈ പറഞ്ഞു. രണ്ട് രീതിയിൽ ബൈ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള പോക്കും പറയുന്നുണ്ട്, അതുപോലെ തന്നെ നാട്ടിലേക്ക് പോകുന്നല്ലേ, ഒഴിവാക്കി പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇതും പറയുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, പോകുന്ന വഴി എനിക്ക് നല്ലൊരു കോംപ്ലിമെൻറ്റ് കിട്ടി. ഇവിടുത്തെ സെയിൽസ് ഹെഡാണ് ഇവർ കേട്ടോ.
ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് നിങ്ങളെ. നല്ല പ്രസന്റേഷനാണ്, നല്ല. പക്ഷെ ഈ ആളും സംസാരിക്കുന്ന ആളും തമ്മിലൊരു ബന്ധവുമില്ല. സംസാരം വളരെ
ശരവണയുടെ ചെയ്തിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, Saravana ജീവിതത്തിലുണ്ട്.
അപ്പം ആ ഒരു കോംപ്ലിമെൻറ്റ് കേട്ടപ്പം വളരെ ടച്ചിങ് ആയിട്ട് തോന്നി, അതാണ് ഞാൻ പിന്നെ കൊടുത്തത് കേട്ടോ. പിന്നെ എന്താ, പിന്നെ നമ്മൾ പോവാൻ ഞാൻ ഇക്കാനെ വെയിറ്റ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പം യൂട്യൂബ് വീഡിയോ ഇടാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ വീണ്ടും അടുത്ത ഇതിനായിട്ട് പോവാണ്, വ്ളോഗിനായിട്ട് പോവാണ്. അതിന് മുമ്പ് റൂഹി മോൾക്ക് ഫുഡ് കൊടുക്കാൻ ഞാൻ റീനുവിനെ ഏൽപ്പിച്ച കേട്ടോ. ഭയങ്കര ബഹളമായിരുന്നു. ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തത് കണ്ടിട്ടാണ് കേട്ടോ. റോസിനൊക്കെ ഞാൻ ഏൽപ്പിച്ചത് പാക്കിങ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനാണ്. പക്ഷേ ആരും അതൊന്നും മൈൻഡാക്കുന്നില്ല. ഇപ്പോഴും കുറേ സാധനങ്ങൾ അങ്ങനെ കിടക്കുകയാണ്. ഞാൻ വരാൻ കാത്തുക്കുവാണ്. കാരണം എല്ലാ ദിവസവും എനിക്കിപ്പോൾ വ്ളോഗുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഞാനതാ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ വൈകിട്ട് പിന്നെ എനിക്ക് അടുത്ത വ്ളോഗ് ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് എനിക്ക് വീഡിയോ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഒട്ടും വെറുതെ ഇരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ റൂയിമോള് കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവൾക്കൊരു ചിപ്സ് കൊടുത്തിട്ട് അങ്ങനെ അങ്ങനെ സോഫ്റ്റാക്കി അങ്ങനെ വരുമ്പോൾ കപ്പ് കേക്ക് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി പോകുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ്. എന്താ പറയുക, എനിക്ക് UAE അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സൊന്നുമില്ല, കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ. അതിൽ രണ്ടുപേരെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയുണ്ടാവും, ആമി സബായിലെ ആമിയും പിന്നെ ഷഫ്രീൻ, ഇവർ രണ്ടുപേരും. അപ്പോൾ ഷഫ്രീൻക്കാണെങ്കിൽ അവിടെ വീട്ടിൽ മൊത്തം ചിക്കൻ ബോക്സാണ്, ഇവിടെ ഉണ്ട് UAE. അപ്പോൾ ഷഫ്രീക്ക് ഇങ്ങോട്ടേക്കും വരാൻ പറ്റില്ല, എനിക്ക് അങ്ങോട്ടേക്കും പോകാൻ പറ്റില്ല. അപ്പോൾ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാനിപ്പോൾ ആമീൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ആമി കുറേ ദിവസമായിട്ട് വീട്ടിലേക്ക് വരാനിങ്ങനെ ഇൻവൈറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ആമിൻ്റെ മോൻ ഞാൻ വരാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ആമിൻ്റെ മോനയച്ച് വീട്ടിലോട്ട് മോൻ്റെ കൂടെ വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ വഴിയിൽ നിന്ന് ആമി കയറി. പിന്നെ ആമിൻ്റെ മോൻ്റെ വീഡിയോ, ഷോപ്പിൻ്റെ വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആമിൻ്റെ മോൻ്റെ ഷോപ്പാണ്, ഷാർജ റോളയിലാണ്, KLJ എന്നാണ് ഷോപ്പിൻ്റെ പേര്. അബായ ഷോപ്പാണ്. ആമി സബായിലെ ആമിനെ ഞാൻ പ്രത്യേക ഒരു ഇൻട്രൊഡക്ഷനൊന്നും ആവശ്യമില്ല എന്ന് തോന്നുന്നു, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പിന്നെ ഇപ്പം അടുത്ത വീഡിയോസിലൊന്നും കാണാത്തത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട്, പക്ഷേ വളരെ കുറഞ്ഞ സമയത്തേ കാണാറുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം ഇത് മോൻ്റെ ഷോപ്പിലെ അബായാസാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. പിന്നെ ഇവിടെ മെയിനായിട്ട് കസ്റ്റമൈസേഷനാണ്. അതായത് നിങ്ങൾ പറഞ്ഞ തുണിയിൽ നിങ്ങൾ പറഞ്ഞ മോഡലിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും, ഏത് മോഡലാണെങ്കിലും കേട്ടോ. കളക്ഷൻസൊക്കെ നിങ്ങൾ കണ്ടു നോക്കൂ, ഏത് തുണിയിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, ഇപ്പം നല്ല സിമ്പിളായിട്ടുള്ള അബായസും പിന്നെ അതുപോലെ പാർട്ടി വെയർ അബായസും അങ്ങനെ എല്ലാ ടൈപ്പ് അബായസിലും ഉണ്ട് കളക്ഷൻസ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുണ്ട്. വീഡിയോയിൽ ഒരു ലൈറ്റ് ഷെയ്ഡാണ്, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കളറിലാട്ടോ അതൊക്കെ വരുന്നത്. പിന്നെ നല്ല ഭംഗിയുള്ള ബ്ലൂവിലൊക്കെ ഉണ്ട് കേട്ടോ. അതും എല്ലാതും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് തുണികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയിൽ ഞാൻ പറഞ്ഞല്ലോ കസ്റ്റമൈസേഷനാണ് ഇവിടെ മെയിൻ. മുകളിൽ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്, അപ്പോൾ അവിടെ സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സ്റ്റിച്ചിങ്ങൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഞാൻ അത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി തുണിയിലുള്ള അബയാസാണ്.
ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് വെൽവെറ്റാട്ടോ, രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്. മുകളിൽ വെൽവെറ്റും താഴെ നിതയാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഒരുപാട് നാളായിട്ട് ചെയ്യാൻ വിചാരിക്കണമായിരുന്നു. പക്ഷേ ആമി വിളിക്കുന്ന സമയത്തൊന്നും എനിക്കിത് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു, പല പല കാരണത്താൽ. അപ്പോൾ എന്തായാലും പോകുന്നതിന് മുമ്പ് ഇതെന്തായാലും ചെയ്യണമെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും ഒരു ഏതാണ് വെൽവെറ്റ് ടൈപ്പാണ്. വെൽവെറ്റിൽ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇത് ലെങ്ത്ത് നല്ല കൂടുതലായിരിക്കും, വലിയ സൈസിലുള്ള കേട്ടോ. നല്ല രണ്ട് ഡബിൾ ഷെയ്ഡിൽ വരുന്ന നല്ല അടിപൊളി വെൽവെറ്റാണ്. നല്ല കട്ടിയുണ്ട്, പക്ഷേ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതും കുറച്ച് എൻ്റെ സൈസിൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇവിടെ കൂടുതലും അറബ്സും അങ്ങനെ വേറെയുള്ള ആൾക്കാരാണ് കൂടുതലും. അതായത് മലയാളികളുടെ ഷോപ്പാണെന്ന് ചിലപ്പം അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഇനിയിപ്പം ഒന്നും പേടിക്കേണ്ടത് ആമിയുടെ മോൻ്റെ ഷോപ്പാണ്. അപ്പം കുറച്ച് വേറെ കളക്ഷൻസാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ അറബ്സിനും അങ്ങനത്തെ കളക്ഷൻസൊക്കെയാണുള്ളത്. കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള പാർട്ടി വെയർ ലുക്കിലുള്ള അങ്ങനത്തെ കളക്ഷൻസും ഉണ്ട്. പിന്നെ കസ്റ്റമൈസേഷനാണ് കൂടുതലും. ഈ കളർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ലിനനിലാണ് ഈ ഒരു അബായ ഉള്ളത്. ഇത് വെൽവെറ്റിൽ കേട്ടോ. ഞാൻ വെൽവെറ്റ് മാത്രം ഇട്ടെന്ന് വിചാരിക്കേണ്ട, വെൽവെറ്റ് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട. ഞാൻ വെൽവെറ്റ് മാത്രം ഇട്ടതുകൊണ്ടാണ് നല്ലൊരു ലുക്കിലുണ്ട്, നല്ല ലുക്കുണ്ട് ഈ ഒരു അബായ. നമ്മൾ വീഡിയോയിൽ കാണുന്നതിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എല്ലാത്തിനും കോമൺ ആയിട്ട് ഒരു ഹിജാബ് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഹിജാബൊക്കെ സെപ്പറേറ്റ് ഇതിന് വേറെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ കസ്റ്റമൈസേഷൻ ഉണ്ടെന്ന്. ഇത് ഓരോ തുണിയിലും ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ തുണിയിൽ പറഞ്ഞ മോഡലിൽ ഇവർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, നേരത്തെ കാണിച്ച ഒരു ബ്ലൂ ലിനൻ ഉണ്ടല്ലോ, അതിൽ വരുന്ന കളേഴ്സാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് തുണികളാണ് കേട്ടോ. അതുപോലെ സാറ്റിനിൽ അബായസ് ഉണ്ട്, ഇത് സാറ്റിനിൽ വരുന്നതാണ്. അതുപോലെ സെൽഫ് പ്രിൻ്റ് അബായസ് ഇല്ലേ, അതിലൊക്കെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് മൊത്തം കളർ ചാർട്ടുകളാണ് അബായസിൻ്റെ തുണികൾ. നിങ്ങൾക്ക് ഏതും ചൂസ് ചെയ്യാം. ഞാൻ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ കൂടുതലും കസ്റ്റമൈസേഷനാണ് വരുന്നത്. ആമിൻ്റെതും അങ്ങനെ തന്നെയാണല്ലോ, കസ്റ്റമൈസേഷൻ ആണല്ലോ. അപ്പം നാട്ടിലേക്കും എല്ലായിടത്തും ഡെലിവറി ഉണ്ട്. വന്ന് വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് വന്ന് വാങ്ങിക്കാം. ഇത് പാർട്ടി വെയർ അബായസാണ് കേട്ടോ, പാർട്ടി വെയറിലുള്ള. പിന്നെ ഇത് മുഹാവർ. മുഹാവർ നമുക്ക് സാധാ മാക്സി ആയിട്ട് യൂസ് ചെയ്യാം, അതായത് ഇതുപോലെ ഇന്നറായിട്ട് യൂസ് ചെയ്യാം. മുകളിൽ ഇങ്ങനെ കോട്ട് പോലെ ഇട്ടിട്ട്, അബായൻ്റെ കോട്ട് പോലെ ഇട്ടിട്ട് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് വെൽവെറ്റ് അബായിൽ വരുന്നിട്ടുള്ള നല്ല വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ വീഡിയോയിൽ ലൈറ്റൊക്കെ കൂടിയായിട്ട് ഒരു ആ ലുക്ക് കിട്ടുന്നില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് അബായസ് കാണാൻ കേട്ടോ. ഇതും നല്ലൊരു വൈറ്റ് പേളിൽ വരുന്ന നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് ലൈറ്റ് ഷെയ്ഡാണ് ഈ ഒരു അബായ. നല്ലൊരു ബേബി പിങ്കാണ് വരുന്നത്. പിന്നെ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ബ്ലാക്ക് അബായസിലില്ലേന്ന്. ബ്ലാക്ക് അബായസിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് പിന്നെ എല്ലായിടത്തും കാണുന്നില്ലെന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കാത്തത് കേട്ടോ. ഇതൊക്കെ ബ്ലാക്ക് അബായസിൽ വരുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് വന്ന് വാങ്ങിക്കാം. ഓൺലൈൻ ഡെലിവറി ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ഞാൻ താഴെ പിന്ന് കമൻ്റായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കാം.
ഇത് ഡബിൾ ഷിഫോണിൽ വരുന്നിട്ടുള്ള കേട്ടോ ഈ ഫസ്റ്റ് കാണുന്നത്. മോൻ്റെ ഷോപ്പിൻ്റെ പേര് KLJ എന്നാണ്. അതായത് പുറത്ത് ബോർഡിൽ കൊടുത്തിട്ടുള്ളത് അൽസു കബായ കേട്ടോ, ഷാർജ റോളയിലുള്ളത്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങി ഇനി ആമിൻ്റെ വീട്ടിൽ പോകണം. കാരണം ഇന്നത്തെ ഈ ഒരു വിസിറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെയും ഇക്കാനും എല്ലാവരും കൂടി വീട്ടിലോട്ട് വിളിച്ചതായിരുന്നു. പക്ഷേ ഇക്കയും മക്കളും വന്നിട്ടില്ല. ഇക്കാക്ക കീമോ കഴിഞ്ഞല്ലേ, അപ്പോൾ അതുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ആമിൻ്റെ മോൻ എന്നെ പിക്ക് ചെയ്യാൻ വന്നതും ഞങ്ങളിങ്ങോട്ടേക്ക് വന്നതൊക്കെ കേട്ടോ. നേരെ അത് ആമിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ആമി ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് ഞാൻ കഴിക്കുന്നില്ല, കാരണം ഇക്കാക്കും മക്കൾക്കും കൂടിയുള്ളത് പാക്ക് ചെയ്യുകയാണ്. കാരണം ഞങ്ങൾക്കായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ കുറേ നാളായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഒട്ടും നേരം ഉണ്ടാവില്ല അങ്ങനെ വരാനൊന്നും. അപ്പോൾ അങ്ങനെ ഡിലേ ആയി ഡിലേ ആയി ഞാൻ പോകാൻ നേരമാണ് ഇപ്പം ഇതാ ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത്. ആമിൻ്റെ രണ്ടാമത്തെ മോന്, മൂത്ത മോന് എന്നെ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ പോയി. അങ്ങനെ ഇതാ തിരിച്ച് എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആമിയും ആമീൻ്റെ ഹസ്ബൻഡും കൂടി എന്നെ കൊണ്ടാക്കി തരും കേട്ടോ. ശരിക്കും എനിക്ക് വളരെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടെന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ അവരെ മിസ് ചെയ്യുന്നതാണ് എനിക്ക് വലിയൊരു സങ്കടം. ഞാൻ വല്ലാണ്ട് സെൻഡ് ഓഫിനൊന്നും നിൽക്കുന്നില്ല, എനിക്കത് ഭയങ്കര സങ്കടമാണ്. കാരണം വല്ലാണ്ട് കുറേ പറയുമ്പോൾ നമുക്ക് സങ്കടം വരില്ലേ. അങ്ങനെ എന്താ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ റോയി മോള് എല്ലാവരും കൂടി കണ്ടപ്പോൾ വേഗം അകത്ത് പോയിട്ടോ. അങ്ങനെ ആമീനെ സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഇക്കാക്ക് ആണ് മെയിനായിട്ട് ഉള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇക്കാക്ക് വരാൻ പറ്റില്ല പറഞ്ഞപ്പം പിന്നെ അങ്ങനെ പാക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പം ഫിഷ് ഗ്രില്ല് ചെയ്തതുകൊണ്ട് ചിക്കന്, അങ്ങനെ ഹോൾ ചിക്കനും ഉണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു. പിന്നെന്താ, നല്ലൊരു ഡേ ആയിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല ബിസിയാണ്, പക്ഷെ നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thank you.